ഈ കാണുന്ന മാർക്കറ്റും സൗദി അറേബ്യയുടെ മറ്റൊരു മുഖമാണ്. മ്യാൻമാറിൽ നിന്നും ആഭ്യന്തര കലാപം രൂക്ഷമായിരിക്കുന്ന തൊണ്ണൂറുകളിൽ അന്നത്തെ ബർമ എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ആഭ്യന്തര ബുദ്ധന്മാരും ബംഗ്ലാദേശിൽ നിന്നുള്ള റോഹിംഗ്യൻ വംശജരും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് അന്ന് അക്കാലത്ത് തൊണ്ണൂറുകളിൽ ഇവിടെ ജോലിക്കായി വന്നിട്ടുള്ള പൗരന്മാരും പിന്നീട് ആ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് അവിടെ നാട്ടിയോടിക്കപ്പെട്ട ജനതയും ഇവിടെ സൗദി അറേബ്യയിൽ എത്തപ്പെട്ട ജനതയ്ക്കും വേണ്ടി അന്നത്തെ രാജാവായിരുന്ന ഫഹദ് രാജാവ് തൊണ്ണൂറുകളിൽ ഇവർക്കായി ഒരു പ്രത്യേക സ്ഥലം അനുവദിച്ച് അനുവദിക്കുകയും ആ സ്ഥലം അവരുടെ ഒരു നാട്ടുംപുറം പോലെ അവിടുത്തെ നാട്ടിലെ ഗ്രാമാന്തരീക്ഷം പോലെ കെട്ടിപ്പടുത്ത ഒരു വ്യത്യസ്തമായ ഒരു കമ്പോളമാണ് സൗദി അറേബ്യയ്ക്കുള്ളിൽ ജിദ്ദയിൽ. തികച്ചും സൗദി അറേബ്യയിൽ മറ്റൊരു സ്ഥലം ഇങ്ങനെ ഉണ്ടോയെന്ന് അറിയത്തില്ല. ജിദ്ദയിൽ ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയുടെ പ്രശ്നവും കാര്യങ്ങളൊക്കെ രൂക്ഷമാണെന്നുണ്ടെങ്കിൽ ഇവിടെ അതൊന്നും ബാധകമേ അല്ല. അവരുടേതായ ഒരു ലോകം, അവരുടേതായ ഒരു അന്തരീക്ഷത്തിൽ കടന്നു പോകുന്ന ഒരു വ്യത്യസ്തമായ ഒരു കമ്പോളം. അതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്കും കാര്യങ്ങളിലേക്കും നമുക്ക് മുന്നോട്ട് പോയി കണ്ടിട്ടുണ്ട്. കമാൺ.
أربعة أربعة سنة.
ആയിട്ടുള്ള
Formato دوسي مدوسي.
നമ്മളിപ്പോൾ സംസാരിച്ച ബർമാ സ്വദേശിയായ സെയ്ദുള്ള എന്ന സുഹൃത്തും ഈ കാണുന്ന കോഴിക്കടകളിൽ നിന്ന് കഴിഞ്ഞ നാല് വർഷത്തോളമായി അദ്ദേഹവും നടത്തി വരുന്നു. സൗദിയിലെ നിലവിലെ വ്യവസ്ഥിതിയിൽ ശീതീകരിച്ച പാക്കറ്റുകളിൽ ശീതീകരിച്ച കടകളിൽ നിന്ന് മാത്രമേ കോഴിയിറച്ചികൾ വിൽക്കാൻ പാടുള്ളൂ എങ്കിൽ ഇവിടെ വരികയാണെങ്കിൽ ആവശ്യക്കാരന് യഥേഷ്ടം കോഴിയോ താറാവോ പ്രാവോ കാടക്കോഴിയോ എന്ത് വേണമെങ്കിലും ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് മിതമായ നിരക്കിൽ ഇവിടെ നിന്നും വാങ്ങിപ്പോകാവുന്നതാണ്.
നാടൻ നാല് മുട്ട.
ഈ കാണുന്ന കോഴിക്കടകളും ഇറച്ചിക്കടകളും പച്ചക്കറിക്കടകളും മീൻകടകളും എല്ലാം തന്നെ ബർമാ സ്വദേശികളായ പൗരന്മാരുടെ സ്ഥാപനങ്ങൾ തന്നെ.
ये वाले बड़े वाले
ഈ കാണുന്ന സ്ഥാപനങ്ങളെല്ലാം തന്നെ ഒരു അതിജീവനത്തിന്റെ കഥ കൂടിയാണ് അവർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
सत्रह
ഏ കുയിൽ കിത്തനെ കുയിൽ
ولا خمسة وثلاثين ولا عشرين.
ഒട്ടകത്തിന്റെ ഇറച്ചിക്ക് ഏറ്റവും വിലക്കുറവിൽ ഇവിടെ ലഭിക്കുമെന്നുള്ളതും മറ്റൊരു.
പ്രത്യേകത.
സാധാരണ ഇവിടുത്തെ മാർക്കറ്റിൽ, വെളിയിൽ മാർക്കറ്റിൽ നമ്മൾ ഒട്ടകം മേടിക്കുകയാണെങ്കിൽ അറുപത്തിയഞ്ച് റിയാലാണ്. അതായത് സൗദി അറേബ്യയിൽ അറുപത്തഞ്ച് റിയാൽ, നമ്മുടെ നാട്ടിലെ ഏതാണ്ട് ഒരു ആയിരത്തി മുന്നൂറോളം രൂപ വരും. പക്ഷെ ഇവിടെ ഒട്ടക ഇറച്ചിക്ക് വെറും ഇരുപത്തിയഞ്ച് റിയാൽ മാത്രമേ ഉള്ളൂ.
वो क्या
നമ്മുടെ നാട്ടിലെ പൈസയായിട്ട് കൺവെർട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു അറുന്നൂറ് രൂപയോളം.
ये क्या है? वो ये क्या है? है नहीं, ये वो क्या है?
ഇരുപത്തഞ്ച് റിയാലിന് കിട്ടുന്ന ഇവിടുന്ന് കിട്ടുന്ന സാധനം സെയിം സാധനം ഇവിടുത്തെ വെളി മാർക്കറ്റുകളിൽ അറുപത്തിയഞ്ച് റിയാലാണ്.
खीरा इधर यहाँ
മുനിസിപ്പാലിറ്റീൻ്റെ ചെക്കിങ്ങുകളോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു കമ്പോളം. ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്ന ഒട്ടകത്തലകളും ഒട്ടക ഇറച്ചിയുമൊക്കെ കാണുമ്പോൾ നാട്ടിലെ ഒരു പ്രമുഖ പാർട്ടിയുടെ ഒരു വക്താവ് ചാനൽ ചർച്ചയ്ക്കിടെ ഒട്ടകങ്ങളെക്കുറിച്ച് നടത്തിയ പരാമർശമാണ് ഓർമ്മ വരുന്നത്. അങ്ങനെയുള്ളവർക്ക് ഇപ്പോഴെങ്കിലും ഈ കാഴ്ചകൾ കാണുമ്പോൾ ആ ചർച്ചകൾക്കുള്ള ആ പറഞ്ഞതിനുള്ള മറുപടി ഇതിൽ നിന്ന് ലഭിക്കുമെന്ന് കരുതുന്നു.
ഈ കാഴ്ചകളെല്ലാം ഒരു അതിജീവനത്തിന്റെ കഥ കൂടിയാണ് അവർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ജനിച്ച മണ്ണിൽ നിന്ന് മാട്ടി ഓടിക്കപ്പെട്ട ഒരു വിഭാഗം ജനത സൗദി അറേബ്യ എന്ന മഹാരാജ്യത്തിന്റെ കാരുണ്യഹസ്തങ്ങളിൽ സുരക്ഷിതരായി ആർക്കും ഒരു ഉപദ്രവവുമില്ലാതെ അവരുടെ നാട്ടിൽ എങ്ങനെയാണോ കഴിഞ്ഞിരുന്നത് അതേപോലെ സന്തോഷകരമായി കഴിയുന്ന നേർക്കാഴ്ച.
ഒട്ടകം, ഒട്ടകത്തിന്റെ തലകളാണ് ഇരിക്കുന്നത്.
രണ്ട് അല്ലല്ല,
അണ്ടികെ സാത്ത് ഏ കിലോയെ.
ആ അഞ്ച് തോന്നുന്നുണ്ട്.
ഈ മാർക്കറ്റിലെ കസ്റ്റമേഴ്സിലധികവും ബർമ സ്വദേശികൾ തന്നെയാണ്. കൂടാതെ കുറേയേറെ പാകിസ്ഥാൻ സ്വദേശികളും ഇന്ത്യക്കാരും ബംഗ്ലാദേശികളുമൊക്കെ വന്നു പോകുന്നുണ്ട്.
നോക്ക്, ഇല്ല മട്ടനോടെ
സൗദി സ്വദേശികളായ പൗരന്മാരാരും തന്നെ ഇവിടെ കാണാറില്ല. അതുകൊണ്ടൊക്കെ തന്നെയാകണം മുനിസിപ്പാലിറ്റിയുടെ ഇടപെടൽ കൂടുതലായി ഈ വിഭാഗങ്ങളിൽ കാണാത്തതും.
ഒന്നും കുഴപ്പമില്ല.
സ്വന്തമായൊരു രാജ്യമില്ല എന്നുള്ള കുറവ് അവരെ അറിയിക്കാതിരിക്കുന്നതിന് വേണ്ടി കുറേയേറെ വിട്ടുവീഴ്ചകൾ ഇവിടുത്തെ അധികാരികൾ ഇവർക്ക് വേണ്ടി ചെയ്യുന്നുമുണ്ടാകും. സൗദി അറേബ്യ സന്ദർശിച്ചിട്ടുള്ളവർക്കറിയാം, ഇങ്ങനെയൊരു കാഴ്ച മറ്റെങ്ങും തന്നെ കാണാൻ കഴിയത്തില്ല. അവിടെ തന്നെ ഒട്ടകങ്ങളെ ആയാലും ആടുകളെ ആയാലും കൊണ്ടുവന്ന് കട്ട് ചെയ്ത് വിൽക്കുന്ന ഒരു മാർക്കറ്റ് മറ്റെങ്ങും കാണാൻ കഴിയില്ല. ആ അത് ഈ മാർക്കറ്റിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. മലയാളികളുടെ ഇഷ്ടവിഭവമായ ഉണക്കമീനിന്റെ അതിവിപുലമായൊരു ശേഖരവും ഈ കമ്പോളത്തിൽ വന്നാൽ വാങ്ങിപ്പോകാൻ കഴിയും. ഇവരുടെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത മറ്റൊരു സംഭവമാണ് വെറ്റിലയും പാക്കും ചുണ്ണാമ്പും മുറുക്കാനും ഒക്കെ. തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെ വായിലും എപ്പോഴും ഇവ ചവച്ച് നടക്കുന്നത് കാണാം. പണ്ടൊക്കെ നമ്മളെ നാട്ടിലും മിക്കവരും ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോൾ പൊതുവെ കുറവാണെന്ന് തോന്നുന്നു. എന്നിരുന്നാലും ബർമാ സ്വദേശികളുടെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ കാഴ്ചകൾ.
അളിയാ പാക്കോളെ,
വാക്ക് കഴിക്കട.
ഇവർക്ക് പാക്കും വെറ്റിലയില്ലാത്തൊരു പരിപാടിയില്ല. മ്യാൻമാർ സ്വദേശികളുടെ നിത്യജീവിതത്തിന്റെ ഒരു ഭാഗമാണ് പാക്കും പാക്കുൽപ്പന്നങ്ങളും ചുണ്ണാമ്പും തമ്പാക്കുമല്ല. നാട്ടിൽ കിട്ടാത്ത തമ്പാക്കെല്ലാം ഇവിടെ സുലഭമാണ്.
വെട്ടടക്ക വെട്ടാത്തടക്ക
ഇവിടെ ഇവിടെ കഴിച്ച കുബേറും സുസ്തിയും ദലാബും. ഏ തമ്പാക്കാണ് ഇവിടുത്തെ. തമ്പാക്ക് പോയില്ല.
മാഷ്.
ഇതും പാക്ക് പോലെ എന്തോ ഒരു സംഭവം വായിലിട്ട് ചവയ്ക്കുന്ന ഒരു ഐറ്റമാണ് ഈ ചങ്ങാതി വിൽക്കുന്നത്.
നാളെ വെള്ളിയാഴ്ചയാണ്. റംസാൻ തുടങ്ങുന്നതിന് മുമ്പുള്ള ഈ വർഷത്തെ അവസാന വ്യാഴാഴ്ച. അപ്പോൾ വെള്ളിയാഴ്ചകളിലേക്കും അതിനു മുമ്പുള്ള ദിവസങ്ങളിലേക്കുമായ കുറച്ച് സാധനങ്ങളും വാങ്ങി നമ്മൾ ബർമാ സൂക്കിൽ നിന്ന് ഇന്നത്തേക്ക് ഇവിടെ പറയുകയാണ്. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.